ഏവർക്കും നമസ്കാരം. റാപ്പർ വേടന്റെ വിഷയത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പല രീതിയിലാണ് ചർച്ച പോകുന്നത്. ഇപ്പോൾ എൻ്റെ ഭാഗത്ത് നിന്നുള്ള കുറച്ച് അഭിപ്രായങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പല രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പല രീതിയിലെന്ന് പറയുമ്പോൾ പല രാഷ്ട്രീയ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിലപാടുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഈ ഇരയാക്കപ്പെട്ട സ്ത്രീയോടുള്ള ഒരു സ്നേഹമോ അല്ലെങ്കിൽ ആ ഇരയാക്കപ്പെട്ട ആ പെൺകുട്ടിയോടുള്ള കരുണയോ അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക അങ്ങനൊന്നും അല്ല അത് സത്യത്തിൽ ഞാൻ കാണുന്നത്. ഒന്നാമത്തെ കാര്യം, ഇന്നലെയാണ്, ഒരു ദിവസം മുന്നെയാണ്, ഇപ്പോൾ ഒരു ദിവസം ഒന്നും പറയാൻ പറ്റില്ല, ഇന്നലെ ഒരു വൈകുന്നേരമോടെയാണ് ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് vedan പോകുന്നത്. അപ്പോൾ ഹൈക്കോടതി ഈ ഒരു അന്വേഷണമായിട്ട് ബന്ധപ്പെട്ട് പോലീസിൻ്റെ അടുത്ത് ഇതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള വിവരം ഹൈക്കോടതി ചോദിക്കുന്നുണ്ട്. ആ ഒരു അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് കിട്ടിയാൽ മാത്രമേ വേടന് ജാമ്യം കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് ഒരു തീരുമാനമാവുള്ളൂ. അപ്പോൾ 2021 മുതലാണല്ലോ ഈ നിലവിൽ ഈ പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നത്. 2023 വരെ ആണ് ഇവർ തമ്മിലുള്ള ബന്ധം ഉണ്ടായിരുന്നെന്ന് പറയുന്നു. അപ്പോൾ 2021 എന്ന് പറയുമ്പോൾ വേടന് മിനിമം ഇപ്പോൾ ഒരു 26-27 വയസ്സുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ 2021 എന്ന് പറയുമ്പോഴത്തേക്കും ഒരു 22 വയസ്സ് എന്ന് നമുക്ക് കൂട്ടാം. 22 23 തന്നെ ആയിക്കോട്ടെ. അപ്പം വേടന്റെ പ്രായം കൂടി നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് മാത്രമേ നമ്മൾ ഈ കാര്യത്തിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. ഏകദേശം നല്ലൊരു പക്വതയുള്ളൊരു ഒരു പുരുഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ആൺകുട്ടി എന്നും പറയാൻ പറ്റില്ല, എന്നാൽ ഒരു ചെറുപ്പക്കാരെന്നും പറയാൻ പറ്റത്തില്ല. ആ ഒരു സെൻട്രൽ ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. കാരണം ഭാവിയെക്കുറിച്ച് എന്താണ്, അല്ലെങ്കിൽ ഈ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ഭാവിയിൽ എന്തൊക്കെയാണ് അവന് വരിക, അതൊന്നും ഒരു ചിന്തിക്കാൻ കഴിയാത്തൊരു പ്രായമാണ് ആ സമയം. എങ്കിൽ തന്നെയും അവൻ ചെയ്യുന്നത് കുറ്റകരമാണെന്ന് വേടന് ആ സമയത്ത് തോന്നിയോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. എങ്കിലും ഒരു പക്വതയുള്ള ഒരു പെൺകുട്ടി എന്നുള്ള നിലയിൽ നമുക്ക് ഈ യുവ ഡോക്ടറുടെ ഒരു സൈഡ് കൂടി നമുക്ക് പരിഗണിക്കേണ്ടതുണ്ട്. ഒരു വിദ്യാഭ്യാസമില്ലാത്ത, സമൂഹത്തെക്കുറിച്ചറിയാത്ത, നിയമബോധമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു ഈ പെൺകുട്ടി, അതായത് ഈ യുവ ഡോക്ടർ എന്ന് പറയുന്ന ഈ പെൺകുട്ടി. എങ്കിൽ നമുക്ക് പിന്നെയും നമുക്ക് ഒരു വിധം നമുക്ക് ഈ വെള്ളയടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം. ഏകദേശം നല്ലൊരു സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഉണ്ടാകും. അറിയാമല്ലോ, ഒരു ഡോക്ടർ ആയിട്ടുള്ള ഒരു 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 സ്ത്രീ, അവർക്ക് അവരുടെ ഇടപഴകുന്ന ഓരോ വ്യക്തികളും ഏത് മേഖലയിലുള്ളവരായിരിക്കും എന്നൊക്കെ അവർക്ക് ബോധ്യമുണ്ടല്ലോ. അപ്പോൾ അതൊന്ന് അന്നേരം ഈ സംഭവങ്ങൾ നടന്നതിന് ശേഷം ഇവര് ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം 2-3 വർഷക്കാലം ഇവര് ഈ ഒരു ബന്ധം തുടർന്നു എന്നാണല്ലോ പറയുന്നത്. ഇതിനിടയ്ക്ക് വെച്ചിട്ട് എനിക്ക് ചോദിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇവർ എത്ര പ്രാവശ്യം ബന്ധപ്പെട്ടോ എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. എങ്കിൽ തന്നെ ഇവരെന്തുകൊണ്ട് ഗർഭിണിയായില്ല, അല്ലെങ്കിൽ ഇവർ ഗർഭിണിയാകാത്തതിന് വേണ്ടി, അല്ലെങ്കിൽ ഈ ഒരു ആ ഒരു സ്റ്റേജിലേക്ക് വരാതിരിക്കാൻ വേണ്ടി ഇവരെന്തൊക്കെ ചെയ്തു, അതൊക്കെ നമ്മൾ ഇതിനകത്ത് കാണണ്ടേ. ഇപ്പൊ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക മാത്രമല്ലല്ലോ ചെയ്യുന്നത്, അതിനിടയ്ക്ക് വെച്ചിട്ട് ഒരു കുഞ്ഞുണ്ടാകാനുള്ള സാഹചര്യമൊക്കെ വരത്തില്ലേ. അപ്പൊ ഇവര് ഭാവിയെക്കുറിച്ച് ചിന്തിച്ചോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ഈ ഒരു വിഷയത്തിൽ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. കാരണം ഒരു പക്ഷേ ഇവര് പ്രഗ്നൻസി അല്ലെങ്കിൽ ഒരു കുഞ്ഞിന്റെ അമ്മ എന്നുള്ള നിലയിൽ ആയിരുന്നു ഇപ്പോ എങ്കിൽ ഒരു കാരണവശാലും ഈ കേരളം വേടനോട് മാപ്പ് കൊടുക്കുക മാത്രമല്ല, വേടനെ ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്യില്ല. കാരണം ആ കുഞ്ഞിനു വേണ്ടിയെങ്കിലും ഈ സമൂഹം കൂടെ നിന്നേനെ. ഇപ്പൊ നിലവിൽ എന്താണ് പ്രശ്നം? ഇത്രയും നാള് ആ ഒരു ബന്ധം തുടർന്നിട്ട് പോലും ഇവർക്ക് തെറ്റ് മനസ്സിലാക്കാതെ ഇപ്പോ ഈ നിലയിൽ, ഇപ്പൊ ഈ ഒരു നിലയിലുണ്ടല്ലോ, ഇപ്പൊ വേടൻ നിൽക്കുന്ന പൊസിഷൻ നമുക്കറിയാം. അപ്പൊ ഈ നിലയിൽ നിന്നപ്പോഴത്തേക്ക് ഇവർക്ക് വാശിയും വൈരാഗ്യവും, എനിക്കറിയില്ല ഇനിയിപ്പം വേടനോടുള്ള ആ സ്നേഹം ഇന്നും നിലനിൽക്കുന്നോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. എങ്കിൽ തന്നെയും ഇപ്പൊ നിലവിൽ ഉള്ള വാർത്തകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവരൊരു ശത്രുതയിൽ നിൽക്കുന്ന ഒരു സ്റ്റേജിലാണ് ഇപ്പൊ എത്തി നിൽക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഈ യുവ ഡോക്ടർക്ക് ഈ സ്റ്റാർട്ടിങ് പോയിന്റിൽ, അതായത് ഇവര് തമ്മിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞ ആ സമയത്തിന് ശേഷം ഇവർക്കൊരു വിവാഹ ബന്ധത്തിലേക്ക് പോകണോ അല്ലെങ്കിൽ ഈ വേടനുമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നോ എന്നുള്ളതൊക്കെ നമ്മൾ പരിശോധിച്ചാലേ നമുക്ക് കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം ഇവര് ഈ ഒരു നിലവിലെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കേണുമ്പോൾ നമ്മൾ പൊട്ടരൊന്നുമല്ലല്ലോ, നമ്മളല്ലെങ്കിൽ വെറും തലയ്ക്ക് ഊളയില്ല മണ്ടയില്ലാത്ത ഏതെങ്കിലും മനുഷ്യരായിരിക്കണം കേരളത്തിലുള്ളവർ. അപ്പൊ ഇവർക്ക് ജീവിക്കണമെന്നുള്ളൊരു ആഗ്രഹത്തോടെ ആയിരുന്നു ഇവര് ഈ വേടനുമായിട്ട് ബന്ധം ഇങ്ങനെ തുടർന്ന് പോയിരുന്നത് എങ്കിൽ ഒരു കുഞ്ഞുണ്ടാകാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാവുമല്ലോ. അപ്പോ അങ്ങനെയുള്ള ഒരു കാരണവും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു വിഷയത്തെ കാണാൻ കഴിയുന്നില്ല. അതൊന്ന് ഒരു പോയിന്റ്. പിന്നെ ഇപ്പൊ നിലവിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം വേടന്റെ വിവാഹം വന്ന് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ഡേറ്റ് ഒന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല, മാധ്യമങ്ങൾ വഴി തന്നെയാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ ഈ വിവാഹ ജീവിതമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നു, വേടൻ നല്ലൊരു പൊസിഷനിൽ എത്തി നിൽക്കുന്നു. പക്ഷെ ഈ ഒരു സ്റ്റേജ് അല്ല അന്നുണ്ടായിരുന്നത്. അന്നിങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്ന ഒരു എന്താ പറയാ ഒരു മാനഞ്ചാടി പയ്യൻ എന്നൊക്കെ നമുക്ക് നമ്മുടെ നാട്ടൻ ഭാഷയിൽ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പയ്യനുമായിട്ട് ഉള്ളൊരു ജീവിതം ഒരിക്കലും ഇവർ ആഗ്രഹിച്ചിരുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഒന്ന്, സാമ്പത്തികമായിട്ട് ഒരു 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 ബേസിലില്ല.
ബേസ് ഇല്ലാതെ തന്നെയാണ് vedan അന്ന് ജീവിച്ചിരുന്നത്. പിന്നെ അച്ഛൻ, അമ്മ അല്ലെങ്കിൽ ബന്ധുക്കൾ അല്ലെങ്കിൽ കുടുംബം എന്നുള്ള രീതിയിൽ കൂടുതലും vedan വീട് വിട്ടു നിന്നെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അന്നത്തെ ആ ഒരു സാഹചര്യം അങ്ങനെയാണല്ലോ. കാരണം പക്വതയില്ല, പിന്നെ അത്യാവശ്യം ദളിത് മേഖലയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ബന്ധങ്ങൾ മാത്രമായിരുന്നു ഉള്ളത്. അത് ഏത് സംഘടനയാണോ രാഷ്ട്രീയ പാർട്ടിയാണോന്നൊന്നും എനിക്ക് യാതൊരുവിധ പിടുത്തമില്ല. എങ്കിൽ തന്നെയും ഈ ദളിത് മേഖലയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെ നേരിട്ടറിഞ്ഞ് ജീവിച്ചിരുന്ന ഒരു സമയമായിരുന്നു വേടനെ സംബന്ധിച്ച്. അപ്പം ആ സമയത്ത് വേടനെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ വേടന്റെ കഴിവിനെ തിരിച്ചറിയാനോ ഒന്നും തന്നെ ഈ പെൺകുട്ടിക്ക് സാധിച്ചിരുന്നോ എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കണം. അപ്പം യാതൊരുവിധ വേടനുമായിട്ടും വേടന്റെ ഭാവിയായിട്ടും അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ബന്ധത്തിന്റെ ഭാവി എന്താണെന്ന് യാതൊരു നിശ്ചയബോധവും ഇല്ലാതെ യാതൊരു ചിന്തയും ഇല്ലാതെ ജീവിച്ചു പോയി എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ അല്ലെങ്കിൽ ഇവർക്ക് വേടനുമായിട്ട് ഇപ്പോൾ ജീവിക്കണം എന്നുള്ളൊരാഗ്രഹം അന്ന് ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും ആ ഒരു സമയത്ത് നടന്നിട്ടുള്ള ബന്ധത്തിൽ അവർ ഈ കുഞ്ഞ് എന്നുള്ളൊരു ഒരു ഒരു പർട്ടിക്കുലർ ഏരിയ അവർ കീപ്പ് ചെയ്തിരുന്നെങ്കിൽ അതവർ ഒരു സ്വകാര്യതയോടെ അല്ലെങ്കിൽ അവർ ആ ഒരു ബന്ധം ആ രീതിയിൽ കൊണ്ടുപോയിരുന്നുവെങ്കിൽ ഇന്ന് പോസിറ്റീവായിട്ട് നല്ല രീതിയിൽ, അതായത് നല്ലൊരു സ്റ്റേജിൽ നിൽക്കുന്നു vedan, അല്ലെങ്കിൽ എന്താ പറയുക ആ പെൺകുട്ടിക്ക് ഇവനുമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം വരും, അങ്ങനൊക്കെ ഉണ്ടാകുമായിരുന്നല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് വേടനെ സപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. കാരണം വേടന് യാതൊരുവിധ ഐഡിയയും കൊടുക്കാതെ, വേടന്റെ ഭാവിയെക്കുറിച്ച് കൂടി ചിന്തിക്കാതെ നിലവിൽ ഈ വിഷയം ഇപ്പൊ പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് വേടനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് മാത്രം തന്നെയാണ്.